ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി Anu's Food World ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മസാല എഗ് സ്റ്റൈർ ഫ്രൈഡ് റെസിപ്പിയാണ് നോക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ചോറ് കഴിക്കാനായിട്ട് ഇത് മാത്രം മതി, വയറ് നിറച്ചുണ്ണാനായിട്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒരു ലൈക്കും കൂടി തന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പം ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ഒരു മൂന്നല്ലി വെളുത്തുള്ളി വളരെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തും ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമുക്കൊരു ചെറിയ ഒരു മീഡിയം സൈസിലുള്ളൊരു സവാള വളരെ പൊടിയായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. വലുതൊക്കെ ആണെങ്കിൽ ഒരു പകുതി എടുത്താൽ മതിയാവും കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ല ഗോൾഡൻ കളറായിട്ട് വരണ്ട, സവാളയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഒന്ന് സോഫ്റ്റായിട്ട് ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ നിറത്തിലായി വരുന്നത് വരെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴണ്ട് അതിൻ്റെ കളർ ഒന്ന് മാറിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലായാൽ മതി, വല്ലാതെ അങ്ങ് വഴണ്ട് കിട്ടണമെന്നൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തക്കാളിയാണ്. ഒരു ചെറിയ പീസ് തക്കാളി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വളരെ ചെറിയൊരു പീസ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു തണ്ട് കറിവേപ്പിനെല്ലാം കൂടി ചേർത്തിട്ടുണ്ട്. തക്കാളി ചേർത്തിട്ട് ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് വഴണ്ട് കിട്ടിയാൽ മതി. തക്കാളി അങ്ങനെ വെന്ത് ഉടയൊന്നും വേണ്ട. അപ്പോൾ തക്കാളി ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ആദ്യം തന്നെ ഒരു ടീസ്പൂൺ കശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അളവ് കുറച്ചെടുത്താൽ മതി കേട്ടോ. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളകിൻ്റെ പൊടിയും ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിനായിട്ട് ഒരു കാൽ ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഒരു മുപ്പത് സെക്കൻഡ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ പൊടികൾ കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി. നമ്മളിതിൽ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഈ ഒരു മസാലയ്ക്ക് നമ്മളിതിൽ ചേർക്കുന്ന മുട്ടയുടെ അളവിനൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർക്കുന്നത്. ഉപ്പ് അധികമൊന്നും വേണ്ട, ഒരല്പം ചേർത്താൽ മതി. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു ഗ്രേവി വല്ലാതെ അങ്ങ് വറ്റണമെന്നില്ല. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഈ ഒരു പരുവത്തിലാണ് വന്നാൽ മതി കേട്ടോ. തീരെ അങ്ങ് വറ്റി പോവണ്ട. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ചേർക്കുന്നതിന് മുന്നായിട്ട് നമുക്ക് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ നോക്കിയിട്ട് എന്താണോ കുറവുള്ളത് ആ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൂന്ന് മുട്ടയാണ്. ഇതിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല. നന്നായിട്ട് പതപ്പിച്ച് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. മുട്ട നമ്മൾ ഇളക്കിയെടുക്കുമ്പോൾ ഇതുപോലെ നന്നായിട്ട് പതപ്പിച്ച് വേണം ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. ഇനി എല്ലാ ഭാഗത്തേക്കായിട്ട് ഇതൊന്നിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഈ സമയത്തൊക്കെ തീ നന്നായിട്ടൊന്ന് കുറച്ചിട്ടേക്കണേ. ഒരു പാൻ വെച്ചിട്ട് ഇത് ഇതുപോലെ എല്ലാ ഭാഗത്തേക്കൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് പരത്തി ആ മസാലയൊക്കെ എല്ലാ ഭാഗത്തേക്കൊന്ന് ആക്കി കൊടുക്കുക. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം.
ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടപ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അടിഭാഗം കരിഞ്ഞിട്ടൊന്നുമില്ല. അത് കാണുമ്പോൾ തന്നെ അറിയാം ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇത് തിരിച്ചിട്ട് ആ സൈഡും കൂടി ഒന്ന് മൊരിയിച്ചെടുക്കണമെങ്കിൽ എടുക്കാം. ഇതിപ്പം മൊത്തത്തിൽ നന്നായിട്ട് വെന്ത് വെന്തിട്ടുണ്ട്. ഞാനിപ്പം തിരിച്ചിട്ട് കൊടുക്കുന്നില്ല. നമ്മളിത് തയ്യാറാക്കുമ്പോൾ എപ്പോഴും നല്ല ചൂട് ചോറിൻ്റെ കൂടെ ചൂടോടെ കഴിക്കാൻ പാകത്തിനാണ് ചെയ്യേണ്ടത് കേട്ടോ. ചോറൊക്കെ വിളമ്പുന്നതിന് ഒരു അഞ്ച് മിനിറ്റ് മുൻപ് മാത്രം ഇത് ചെയ്താൽ മതി. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ലേ. അപ്പോൾ ഞാനിതുപോലെ ഇച്ചിരി വലിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടാണ് ഇളക്കി കൊടുക്കുന്നത്. നമ്മൾ മസാലയൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇച്ചിരി വലിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇളക്കുന്നതാണ് നല്ലത് കേട്ടോ. നിങ്ങൾക്ക് മല്ലിയിലയുടെ ഫ്ലേവർ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഞാൻ ഇച്ചിരി കറിവേപ്പിൻ്റെ ഇലയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടിപൊളിയാണ്. ചോറ് ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല, ഇത് മാത്രം മതി. ഒരു പപ്പടമോ അല്ലെങ്കിൽ ഇച്ചിരി തൈരോ ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി സൂപ്പറായിരിക്കും കേട്ടോ ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒരു ലൈക്കും കൂടി തന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. പറ്റുമെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. ഓക്കെ, അടുത്ത ദിവസം വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വേഗം തന്നെ കാണാം. Thank you.